alappuzha മാന്നാറിൽ കൊല്ലപ്പെട്ട കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയെന്ന് സംശയം. മൃതദേഹം എവിടെയെന്നറിയാവുന്നത് കലയുടെ ഭർത്താവ് അനിലിന് മാത്രമാണ്. പെരുമ്പുഴ പാലത്തിനടുത്ത് പുഴയിൽ മൃതദേഹം ഉപേക്ഷിച്ചതായും പോലീസ് സംശയിക്കുന്നു. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഉണ്ടെന്ന് പോലീസിന് മൊഴി നൽകിയത് പ്രതികളിൽ ഒരാൾ മാത്രമാണ്. അന്വേഷണത്തിന് 21 അംഗ പ്രത്യേക സംഘം രൂപീകരിച്ചു. മുഖ്യപ്രതി അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും ഊർജിതമായി നടക്കുകയാണ്. മാന്നാറിൽ നിന്ന് അനഘ ഹർഷൻ നമുക്കൊപ്പം ചേരുന്നു ബ്രേക്കിംഗ് അവേഴ്സിൽ. അനഘ ഹർഷൻ, സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം ഇല്ല, അവിടെ നിന്ന് മൃതദേഹം മാറ്റി എന്ന സൂചനകൾ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ വരുന്നത്? പോലീസ് നൽകുന്ന കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് അന്വേഷണം സംബന്ധിച്ച്?
sujaya, കേസിലെ ഒന്നാം പ്രതിയാണ് അനിൽ. അനിൽ ഇപ്പോഴും വിദേശത്ത് തുടരുകയാണ്. അനിലിന്റെ അച്ഛനെയും അമ്മയും ഇന്നലെ രാത്രി 2 മണിക്കൂറോളം പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ ആ സമയത്താണ് അവരിൽ നിന്നാണ് പോലീസ് മനസ്സിലാക്കിയത് അനിൽ ഇസ്രയേലിലെ ഒരു ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. അതായത് ആശുപത്രിയിൽ അസുഖബാധിതനായി അനിലുണ്ട് എന്ന വിവരമാണ് അനിൽ കുടുംബത്തെ ധരിപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വിദേശത്ത് അനിൽ അസുഖബാധിതനായി ചികിത്സ തേടി എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ അനിലിന്റെ ഈ അസുഖം പോലും ഒരു നാടകമാണ്. അതായത് ഇസ്രയേലിനെ തുടരാനുള്ള നാടകമാണ് അനിലിന്റെ ഈ അസുഖമെന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. മാത്രമല്ല, ഈ കേസിൽ ഏറെ നിർണായകമായ മറ്റൊരു കാര്യം, ഈ അന്വേഷണത്തിൽ ആദ്യം പോലീസ് പോയത് ഈ കലയുടെ ആൺസുഹൃത്തിലേക്കാണ്. അതായത് ഒരു ദിവസം കല അനിലിനെ ഉപേക്ഷിച്ച് ആൺസുഹൃത്തിനൊപ്പം പോവുകയായിരുന്നു. ആ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ കേസിൽ പോലീസിന്റെ അന്വേഷണം ആദ്യം നടന്നത്. ഇയാൾ നിലവിൽ വിദേശത്തായിരുന്നു. വിദേശത്ത് നിന്ന് ഇയാളെ വിളിച്ചു വരുത്തി നാട്ടിലെത്തിച്ച് പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിലാണ് കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഈ ആൺസുഹൃത്തിന് പങ്കില്ലെന്ന ഒരു നിഗമനത്തിൽ പോലീസ് എത്തുന്നത്. പിന്നീടാണ് ഈ കലയുടെ കൊലപാതകത്തിൽ കലയുടെ മുൻ ഭർത്താവ് അനിലിന് പങ്കുണ്ട് എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. അതിനെ തുടർന്നാണ് പിന്നീട് ആ ഊമക്കത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലേക്കാണ് ഈ അനിലിനെയും അനിലിന്റെ സുഹൃത്തുക്കളിലേക്കുമൊക്കെ എത്തുന്നത്. ഇതിൽ നിലവിൽ അറസ്റ്റിൽ ആയിരിക്കുന്ന പ്രതികൾ ആയിട്ടുള്ള ജിനു, സോമൻ, പ്രമോദ് ഈ 3 പേരുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇതിൽ ഒരാൾ മാത്രമാണ് ഇത്തരത്തിൽ വീടിനോട് ചേർന്ന സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ നിലവിൽ പോലീസിന്റെ ഒരു നിഗമനം ഇത്തരത്തിൽ അവിടെ നിന്ന് മൃതദേഹം മാറ്റാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കാരണം അനിൽ മേസ്തിരി പണിക്കാരനാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മൃതദേഹം മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലാണ് എത്തുന്നത്. ആദ്യം ഈ കൊലപാതകത്തിന് പിന്നിൽ അനിൽ മാത്രമാണ്. അനിൽ ഒറ്റയ്ക്കാണ് കലയെ കൊലപ്പെടുത്തിയത്. അതായത് കലയ്ക്ക് മദ്യം നൽകി, കാറിൽ വെച്ച് കലയ്ക്ക് മദ്യം നൽകി കലയെ കൊലപ്പെടുത്തി. അതിനുശേഷമാണ് ഈ മറ്റുള്ളവരെ അറിഞ്ഞത് എന്നൊരു തരത്തിലുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കലയെ കാറിൽ വെച്ച് കൊലപ്പെടുത്തി ആദ്യം ഈ പെരുമ്പുഴ,
അങ്ങനെയാണെങ്കിൽ അനഘ ഹർഷൻ, സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടിട്ടു എന്ന് ഒരാൾ പറയുന്നു, പെരുമ്പുഴ പാലത്തിനടുത്തേക്ക് ഈ മൃതദേഹം കൊണ്ടുപോയി എന്ന് മറ്റു ചിലർ പറയുന്നു. അപ്പോൾ പുഴയിൽ മൃതദേഹം ഉപേക്ഷിക്കാനുള്ള ഒരു സാധ്യതയും ഇതോടൊപ്പം തന്നെ ശക്തമാവുകയല്ലേ?
അതെ, എന്തായാലും ഈ കാര്യത്തെക്കുറിച്ചൊരു വ്യക്തമായ വിവരം പുറത്തു വരണമെങ്കിൽ നിലവിൽ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ള ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ ഈ സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹമോ മറ്റ് കാര്യങ്ങളോ ഉണ്ടെന്നതിനെ കുറിച്ചൊക്കെ അറിയുള്ളൂ. എന്തായാലും ഇത്തരത്തിലൊരു കേസായതുകൊണ്ട് തന്നെ 4 ദിവസത്തിലധികം എടുക്കും ഈ ഫോറൻസിക് റിപ്പോർട്ട് വരാൻ വേണ്ടി. അതായത് കലയെ ആദ്യം കാറിൽ വെച്ച് കൊലപ്പെടുത്തി ഈ പെരുമ്പുഴ പാലത്തിൽ നിന്ന് താഴേക്ക് എറിയാം എന്നൊരു നിഗമനത്തിലായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. പിന്നീടാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിടാം എന്നതിലൊക്കെ എത്തുന്നത്. ഇത് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ പ്രതികൾ തന്നെ പറയുന്നത്.
അനഘ, കഴിഞ്ഞ ദിവസം സോമൻ ആ സെപ്റ്റിക് ടാങ്കിൽ ഇറങ്ങി നടത്തുന്ന പരിശോധന നമ്മൾ തത്സമയം കണ്ടതാണ്.
അതുകൊണ്ട് തന്നെ കേസിലെ
അനഘയും പ്രവീൺ പുരുഷോത്തമനും ആ വിവരങ്ങൾ നമ്മളോട് പങ്കുവെക്കുന്നുമുണ്ടായിരുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളിൽ തലയോട്ടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലിന്റെ നീണ്ട ഭാഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. രാസവസ്തുക്കൾ കലർന്നിട്ടുണ്ട് സെപ്റ്റിക് ടാങ്കിൽ എന്ന് സോമൻ അപ്പോൾ തന്നെ പോലീസിനോട് സംശയം പറയുന്നത് നമ്മൾ തത്സമയം പ്രേക്ഷകരെ അറിയിച്ച കാര്യമാണ്. സെപ്റ്റിക് ടാങ്കിൽ ഇട്ടതിന് ശേഷം അവിടെ നിന്ന് മൃതദേഹം മാറ്റിയതാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? പ്രത്യേകിച്ചും മൃതദേഹാവശിഷ്ടത്തിന് 15 വർഷമായ കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ മൃതദേഹാവശിഷ്ടങ്ങളിൽ സാരമായതൊന്നും സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണോ മറ്റൊരു സാധ്യതയെക്കുറിച്ച് പോലീസിനെ ഇപ്പോൾ ആലോചിക്കാൻ പ്രേരിപ്പിക്കുന്നത്? അനഘ.
അതായത് ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് അന്ന് കിട്ടിയിരിക്കുന്നത് സ്ത്രീകളുടെ മുടിയിലിടുന്ന തരത്തിലുള്ള ഒരു ക്ലിപ്പ്, ഒരു ലോക്കറ്റ്, പിന്നെ അടിവസ്ത്രത്തിൻ്റെതെന്ന് തോന്നിക്കുന്ന ഒരു ഇലാസ്റ്റിക്, ഈ സാധനങ്ങളാണ് അന്ന് കിട്ടിയത്. മറ്റ് മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടമെന്ന് തോന്നിക്കുന്ന ചില വസ്തുക്കളും കൂടി അന്ന് കിട്ടിയിരുന്നു. പക്ഷേ അത് അങ്ങനെയാണോ എന്ന് ഉറപ്പിക്കണമെങ്കിൽ ഈ ഫോറൻസിക് പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. മാത്രമല്ല ഇത്തരത്തിൽ അവിടെ നിന്ന് അത്തരത്തിലൊരു മൃതദേഹമാണ് കിട്ടുന്നതെങ്കിൽ പോലും അത് കലയുടേതാണ് എന്ന് ഉറപ്പിക്കാൻ DNA പരിശോധനയടക്കം വേണം. അത്തരത്തിൽ പരിശോധന നടത്തണമെങ്കിൽ ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് എന്തെങ്കിലും ഒരു എല്ല് കഷ്ണം പോലുള്ള എന്തെങ്കിലും ഒന്ന് കിട്ടണം. മനസ്സിലാക്കുന്നത് പോലീസിന് ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് അത്തരത്തിലൊരു വസ്തു കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഉറച്ച് പ്രതികളെ അടക്കം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് ഈ കേസുമായി ഇത്ര മുന്നോട്ട് പോകുന്നത്.
അനഘ ഹർഷൻ, കലയുടെ മൃതദേഹം മറ്റൊരിടത്താണ് അല്ലെങ്കിൽ പുഴയിൽ ഉപേക്ഷിച്ചു, അങ്ങനെയൊരു മൊഴി ഇപ്പോൾ കസ്റ്റഡിയിലുള്ള അനിലിന്റെ ബന്ധുക്കളാണല്ലോ, അവർക്ക് കൃത്യമായി ആ ദിവസത്തെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ആളുകൾ കൂടിയായ സാഹചര്യത്തിൽ അവർ നൽകുന്ന മറ്റു മൊഴികൾ എന്താണ്? അതേക്കുറിച്ച് പോലീസ് നൽകുന്ന സൂചന എന്താണ്? അനഘ.
ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ പോലീസ് വ്യക്തമായൊരു സൂചന നൽകുന്നില്ല. അതായത് ആദ്യം എല്ലാവരും ആ സമയത്ത് തന്നെ അന്വേഷിച്ചതായിരുന്നു, അതായത് കലയുടെ ആദ്യ ആൺസുഹൃത്തിനെ കുറിച്ച്. പിന്നീടാണ് പോലീസ് ഇത്തരത്തിൽ ആൺസുഹൃത്തിനെയാണ് ആദ്യം ചോദ്യം ചെയ്തത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ പിന്നീടാണ് പുറത്തു വന്നിരുന്നത്. അത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും പുറത്ത് വരേണ്ടതുണ്ട്.
Sujaya.
ഓക്കെ, അനഘ ഹർഷനാണ് മാന്നാറിലെ വിവരങ്ങൾ പങ്കുവച്ചത്. മാന്നാറിൽ കല കൊല്ലപ്പെട്ടോ അതോ കല ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ? കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ അല്ലെങ്കിൽ മറ്റെവിടെയാണ് കൊണ്ടുപോയിട്ടത്? ഇതിനെല്ലാം ഉത്തരമറിയാവുന്ന ഒരേ ഒരാളാണ് ഇന്ന് ഇസ്രയേലിൽ ആശുപത്രിയിൽ നിൽക്കുന്നത്, ഒന്നാം പ്രതി അനിൽ. അനിലിനെ നാട്ടിലെത്തിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയുമോ? അനിൽ കൂടുതൽ സത്യങ്ങൾ വെളിപ്പെടുത്തുമോ? കലയ്ക്ക് എന്താണ് സംഭവിച്ചത്? മാന്നാറിൽ ദുരൂഹത അവശേഷിക്കുകയാണ്. ആ ദുരൂഹതയുടെ ചുരുളഴിയുന്നതുവരെ ആ വാർത്തയ്ക്ക് പിന്നാലെ reporter വാർത്താ സംഘമുണ്ടാകും. മറ്റൊരു വാർത്തയിലേക്ക്.